ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മീനടയാണ്, മീൻ പത്തലെന്നും പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ സ്പെഷ്യലാണിത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മീൻ പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കുന്നത്. മീൻ പൊരിച്ചിട്ടുണ്ടാക്കും. അപ്പോൾ ഇന്ന് മീൻ പുഴുങ്ങിയതാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കഷ്ണം സവാള ഇതേപോലെ വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ തക്കാളി, വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇതേപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളി എന്ത് ചെയ്യണം, കുറച്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും ചേർത്തിട്ട് നല്ലപോലെ ഇതേപോലെ ഉടച്ചെടുക്കുക. അപ്പോൾ എല്ലാം വാടി വരുമ്പോൾ നമ്മളിതിലേക്ക് അരപ്പ് ചേർക്കണം. അരപ്പിൽ വരുന്നത് തേങ്ങയും പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത അരപ്പാണ് കേട്ടോ. അപ്പോൾ അരപ്പ് ഒഴിച്ചിട്ട് അതിലേക്ക് അയല മീനാണ് നമ്മൾ ഇതിൽ ചേർത്തത്. ഇഷ്ടമുള്ള മീൻ ചേർക്കാം, പക്ഷേ അയലയാണ് പൊതുവെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അയല മീനും കൂടി ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്കിപ്പായതാണ്. അപ്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ലോ ടു മീഡിയം തീയിൽ വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ലോ ടു മീഡിയം വെച്ചിട്ട് ഇതേപോലെ നമ്മൾ മസാല കുറുക്കിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ കുക്കായിട്ടുണ്ടാവും, നല്ലപോലെ കുക്കായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ചാറാവരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മീനടക്ക് വേണ്ട മാവ് ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവിൽ വരുന്നത് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, റേഷനരി പൊടിച്ച അരിപ്പൊടിയും അതിലേക്ക് തേങ്ങ, പെരുംജീരകം, ഉള്ളി ഇവ അരച്ചത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ചേർത്തതാണ്. എന്നിട്ട് നല്ല പോലെ നമ്മൾ കുഴച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ കുഴച്ചെടുത്തതാണ് ഈ മാവ്. നമ്മൾ നെയ്പ്പത്തലിനുണ്ടാക്കുമ്പോൾ കുറച്ച് തരിതരിപ്പായിട്ട് മാവ് അരക്കും. അപ്പോൾ അടക്ക അരക്കുമ്പോൾ നമ്മൾ ഫൈനായിട്ട് തേങ്ങ അരക്കണം കേട്ടോ. തേങ്ങയും പെരുംജീരകവും ഉള്ളിയാണ് ഇതിൽ വരുന്ന മെയിൻ കൂട്ട്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് തേങ്ങയും പെരുംജീരകവും പിന്നെ ഉള്ളിയും മാത്രമായിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുഴച്ച മാവാണ് നമ്മൾ ഇതേപോലെ വാഴയിലയിൽ പരത്തിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ പരത്തിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് അടയുണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ലല്ലോ. അട ആദ്യം പരത്തി വെച്ചാൽ നമുക്കെന്ത് ചെയ്യാം, ഫില്ലിങ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് അടയുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഇതിൻ്റെ മുള്ളൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, മുള്ളൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് മീനൊക്കെ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. പണ്ടൊന്നും ഇങ്ങനെ നുള്ളിയിടുന്ന പരിപാടിയില്ല കേട്ടോ. ആ പുഴുങ്ങിയ മീൻ അതേപോലെ തന്നെ അടയിലുണ്ടാവും. നമ്മൾ കഴിക്കുമ്പോൾ ആ മുള്ളൊക്കെ എടുത്ത് മാറ്റലാണ് പതിവ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു ഉണ്ടാക്കൽ കേട്ടോ. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ മുള്ളൊന്നും എടുത്ത് കളയലോ അങ്ങനെയൊന്നുമില്ലല്ലോ, അവർക്ക് പേടിയാണല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ മുള്ള ആദ്യം തന്നെ എടുത്ത് മാറ്റിയിട്ട് മീൻ മാത്രം മസാലയിലേക്ക് ഇട്ടിട്ട് അങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവിത്തട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അട ഇതേപോലെ മസാല വെച്ച് മടക്കിയെടുക്കാം. എല്ലാ ഭാഗത്തും മസാല വെച്ചിട്ട് ഇതേപോലെ മടക്കിയായിട്ടാണ് നമ്മളെടുക്കുന്നത്. ചില ആൾക്കാർ ഇലയുടെ പുറം ഭാഗം അവിടെ വെച്ചിട്ട് പരത്തുന്നതായിട്ട് കാണാം. നമ്മളിങ്ങനെയാണ് പണ്ടേ പരത്തൽ കേട്ടോ. പുറത്ത് വെച്ച് പരത്തുമ്പോൾ ആ ഡിസൈന് അടയിൽ കിട്ടും. ഇങ്ങനെ വര വരയായിട്ടുള്ള ആ ഡിസൈനില്ലേ, അത് അടയിൽ കിട്ടും. അല്ലാതെ വേറെ മാറ്റമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ പണ്ട് പണ്ടേ കാണുന്നത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ. വാഴയിലയുടെ ഉൾവശത്താണ് ഇങ്ങനെ പരത്തുന്നത് കാണുന്നത്. അപ്പോൾ നമ്മുടെ അടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി വന്ന കുറച്ച് മാവ് ഇതേപോലെ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ആവി കയറ്റുന്നത് ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്, പിന്നെ ലോ ടു മീഡിയം വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു അരമണിക്കൂർ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അടയൊക്കെ കണ്ടല്ലേ, വെന്ത് വന്നിട്ടുണ്ട്. വാഴയിലൊക്കെ വാടി വന്നിട്ടുണ്ട്. നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം ആവി കയറ്റിയിട്ടുണ്ട്. അരമണിക്കൂറിൽ മേലെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ മതി, പക്ഷേങ്കിൽ നിറയെ ഉള്ളതുകൊണ്ട് നമ്മളെന്താക്കി കുറച്ച് അധികം സമയം ഒരു 35 മിനിറ്റ് 40 മിനിറ്റോളം ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അട കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ടാണ് നമ്മൾ ആ ഉണ്ടയാക്കിയത് പെട്ടെന്ന് പൊട്ടിയത്. അരിമാവ് അരി അരച്ചിട്ടുണ്ടാക്കിയാൽ അങ്ങനെ പൊട്ടില്ല കേട്ടോ. കാരണം അരിയിൽ കുറച്ച് ഹാർഡായിട്ടുണ്ടാകും. അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. കണ്ടില്ലേ, ഇത് അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയതുകൊണ്ടാണ് ഇതേപോലെ സോഫ്റ്റ്. നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മീനും കൂടിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.